ായിട്ടാണ് അതിൽ ശരിക്കും പുതുമുഖങ്ങളാണെങ്കിൽ പോലും ഇതിൽ ഉപദേശിക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ പ്രവൃത്തികളെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളത് ഉറപ്പാണ് കാരണം സിനിമ റിലീസ് ചെയ്തതിനു ശേഷമാണ് ഫീഡ്ബാക്ക് ആണ് കിട്ടിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ശേഷിക്ക് വേണ്ടിട്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിങ്ങളുടെ വന്നിരിക്കുന്നത് ഒരുപാട് സന്തോഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയുടെ ഭാഗമായിട്ട് നല്ല സിനിമയുടെ കൂടെയുള്ള യാത്ര നിങ്ങളെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെത്തിയിരിക്കുന്നത് ഓഫീസ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ അത് റിലീസായി ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരെ സ്വീകരിച്ചു ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി കീബിന്റെ പേരിലും ആ സ്നേഹവും നേരിട്ട് അറിയിക്കാൻ വേണ്ടി കൂടി വന്നിരിക്കുന്നത് തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എന്തോ പ്രേക്ഷ അതിനു മുമ്പ് എന്റെ രണ്ട് നൗകിമാരും കൂടെ തന്നെയായിരുന്നു അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല പേടിപ്പിക്കുന്ന ഓർമ്മകൾ സ്ഥലമാണ് ആ ഓർമ്മകള് ഇപ്പൊ കഴിച്ച പത്ത് രണ്ടായിരത്തി അഞ്ചു മുതല് രണ്ടായിരത്തിഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഇരുപത് വർഷത്തോളം ആ പേടിപ്പെടുത്തൽ തുടർന്നുകൊണ്ടിരിക്കുന്നു കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പൊ എന്റെ വീട്ടിലിരിക്കുന്നുണ്ട് പക്ഷെ ഒരുപാട് സന്തോഷം കാരണം ഇപ്പം ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ സ്നേഹം സ്വീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു എഴുപത്തി അഞ്ച് ശതമാനം എൻ്റെ ഭാര്യയ്ക്ക് അറിയപ്പെട്ടതാണ് അത് ഒരു വെറും വാക്കല്ല അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഞാൻ അറിഞ്ഞിട്ടുള്ള പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ് ഇപ്പം എൻ്റെ എൻ്റെ ഫാമിലിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുത്തശ്ശി മുതൽ എൻ്റെ അമ്മ മുതൽ എൻ്റെ ഭാര്യ അവരെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ കുറച്ച് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പം അതിനും ഒരുപാട് നന്ദിയ ദൈവത്തോട് പറയുകയാണ് അതുകൊണ്ട് തന്നെ കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്നേഹം ആണ് വരികയാണ് എന്തായാലും ഞാനിപ്പോ സൂചിപ്പിച്ച പോലെ ഒരു ചേച്ചി അവിടെ ഒരു കുഞ്ഞാലൊക്കെ കാരണം ഒരുപാട് രസകരമായ കാഴ്ചകൾ കൂടെ ഞാനായിട്ട് സാധിക്കുന്നില്ല കൊടുന്ന് ഓഫീസിലോ ഡ്യൂട്ടി എന്നുള്ള സിനിമ ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകർ സ്വീകരിക്കുന്നു അത് അതിന്റെ പ്രവർത്തകരുമ്പോൾ